നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രവാസികൾക്ക് ഏറെ ആശ്വാസം പകരുന്ന വാർത്ത കൂടിയാക്കുന്നു ഇത്. ഏറെ നാളായി ഉണ്ടായിരുന്ന എല്ലാ ആശങ്കകൾക്കും ഇവിടെ പരിഹാരമാകുന്നു. കോവിഷീൽഡ് വാക്സിൻ അംഗീകാരം നൽകിയിരിക്കുകയാണ് സൗദി അറേബ്യ. ഇന്ത്യയിൽ വിതരണം ചെയ്തു വരുന്ന കോവിഷീൽഡും സൗദിയിൽ അംഗീകരിച്ച ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിനും ഒന്നാണെന്ന് സൗദി അംഗീകരിച്ചതായി ഇന്ത്യൻ എംബസി അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്ന് വാക്സിൻ എടുത്ത് സൗദിയിലേക്ക് വരുന്നവർ മുഖീം പോർട്ടലിലാണ് വാക്സിൻ സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കേണ്ടത്. ഇനി മുതൽ ഇന്ത്യയിൽ നിന്ന് വാക്സിൻ എടുത്തു വരുന്നവരുടെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ കോവിഷീൽഡ് എന്ന് മാത്രമാണെങ്കിലും സൗദിയിൽ അംഗീകരിക്കപ്പെടും എന്നതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇന്ത്യൻ എംബസിയുടെ ഇടപെടലിലൂടെയാണ് ഇത് സാധ്യമായിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്ന് കോവാക്സിൻ സ്വീകരിച്ചവരുടെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇക്കാര്യത്തിൽ ചർച്ചകൾ നടന്നു വരികയാണ്. നാട്ടിൽ നിന്ന് 2 ഡോസ് വാക്സിനും സ്വീകരിച്ചവർക്ക് മാത്രമേ സൗദിയിലെത്തിയാൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ഇളവ് ലഭിക്കുകയുള്ളൂ. ഇവർ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് നാട്ടിൽ വെച്ച് സ്വീകരിച്ച വാക്സിൻ സംബന്ധിച്ച പൂർണ്ണമായ വിവരങ്ങൾ മുഖീം പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. കൂടാതെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് യാത്രക്കാർ കൈവശം കരുതിയിരിക്കണം. അതേസമയം സൗദിക്ക് പുറത്ത് വെച്ച് വാക്സിൻ സ്വീകരിക്കുന്നവരുടെ വാക്സിനേഷൻ വിവരങ്ങൾ തവക്കൽന ആപ്പിൽ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുക എന്നത് സംബന്ധിച്ച് ഇതുവരെ സൗദി അധികൃതരിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ പൂർണ്ണമായി വാക്സിൻ എടുത്തു വരുന്ന വിദേശ യാത്രക്കാർക്ക് ക്വാറന്റൈൻ ഒഴിവാക്കാൻ സൗദി അറേബ്യ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. വാക്സിൻ എടുത്ത് രാജ്യത്തെ ആരോഗ്യ അധികൃതർ സാക്ഷ്യപ്പെടുത്തിയ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുമായി വരുന്നവർക്കാണ് ക്വാറന്റൈൻ ഒഴിവാക്കി നൽകുകയെന്ന് General Authority of Civil Aviation അറിയിച്ചത്. സൗദി ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച Pfizer, Moderna, Oxford, AstraZeneca, Johnson and Johnson എന്നീ വാക്സിനുകളിൽ ഏതെങ്കിലും ഒന്നെടുത്തവർക്കേ ഇളവ് ലഭിക്കുകയുള്ളൂ. അതേസമയം വാക്സിൻ എടുക്കാതെ വരുന്ന വിദേശികൾക്ക് 7 ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ അനിവാര്യമാണ്. സൗദി അധികൃതർ പ്രത്യേകമായി തയ്യാറാക്കിയ ഹോട്ടലിലായിരിക്കണം ക്വാറന്റൈൻ. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന സൗദി പൗരന്മാർ, സൗദി വനിതകളുടെ ഭർത്താക്കന്മാർ, സൗദികളുടെ മക്കൾ എന്നിവർ വാക്സിൻ എടുത്തിട്ടില്ലെങ്കിലും ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമില്ല. സ്വദേശികളുടെ വീട്ടുജോലിക്കാരെയും ഹോട്ടൽ ക്വാറന്റൈനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ അവർ 7 ദിവസം വീട്ടിൽ ക്വാറന്റൈനിൽ കഴിയുകയും 6-ാമത്തെ ദിവസം PCR test നടത്തി കോവിഡ് ബാധ ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. ആരോഗ്യ മന്ത്രാലയത്തിന്റെ എല്ലാ പെരുമാറ്റച്ചട്ടങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കണം ക്വാറന്റൈൻ വാസം. ഔദ്യോഗിക പ്രതിനിധി സംഘങ്ങൾ, നയതന്ത്ര വിസയുള്ളവർ, നയതന്ത്ര പ്രതിനിധികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, വിമാന ജീവനക്കാർ, ആരോഗ്യ ഉപകരണ വിതരണക്കാർ എന്നിവർക്കും ക്വാറന്റൈൻ ഇളവുകളുണ്ട്. കഴിഞ്ഞ ദിവസം UAE ഉൾപ്പെടെ 11 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗദി പ്രവേശന വിലക്ക് പിൻവലിച്ചിരുന്നു. Britain, Sweden, Germany, America, Ireland, Italy, Portugal, Switzerland, France, Japan എന്നിവയാണ് മറ്റ് രാജ്യങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.